എല്ലാ Kannur vision പ്രേക്ഷകർക്കും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ല ഐശ്വര്യമുള്ള ഓണം ആശംസിക്കുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഏത് മാസത്തിലാണ് ഓണം? നമ്മളിപ്പോ ഏത് മാസത്തിലുള്ള?
ചിങ്ങമാസം.
ചിങ്ങമാസം.
ചിങ്ങമാസത്തിലാണ് ഓണം.
ചിങ്ങമാസം
എന്ത് ചിങ്ങം?
പൊന്നിൻ ചിങ്ങം.
ആ, പൊന്നിൻ ചിങ്ങം.
പൊന്നിൻ ചിങ്ങം.
ഈ പൊന്നിൻ ചിങ്ങം എന്ന് പേര് പറയാൻ കാണുന്നതാ?
പൊന്നിൻ ചിങ്ങം എന്ന് പേര് പറയാൻ കാരണം
പൊന്നില്ലോണ്ട്
ഏ, പൊന്ന് വരുന്നുണ്ടല്ല.
പൊന്ന് വിളയുന്നത് കൊണ്ട്.
ആ, അതല്ല.
അല്ല, ഈ പൊന്ന് വിളയുക മീൻസ് ഈ പച്ചക്കറികളും അതൊക്കെ ഇങ്ങനെ
ആ ആ
വിളവിന്റെ വിളവെടുപ്പിന്റെ കൂടിയാണ് ഓണം,
വിളവിന്റെ ഒരു,
അല്ല,
അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ടാണ്.
അത് അത് അതല്ല, അതുമല്ല, അതുമല്ല, അതുമല്ല.
ഏ
അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് പൊന്നോണം പൊന്നിൻ ചിങ്ങമാസം എന്ന് പറയാൻ കാരണം വെച്ചാല് ഓണത്തിനൊരു നിറമുണ്ട്. എന്താ പറയുക?
പൂക്കളുടെ നിറം,
സ്വർണത്തിന്റെ നിറം.
സ്വർണത്തിന് നിറമാണ്.
സ്വർണത്തിന്റെ നിറം.
അതായത് ഓണത്തിന് നിറം മഞ്ഞയാണ്,
ഓ, അങ്ങനെ.
മഞ്ഞ.
സ്വർണത്തിന് നിറമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഓണം നമ്മൾ പൊന്നിൻ ചിങ്ങമാസം വരുന്നതുകൊണ്ടാണ് പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണം എന്ന് പറയുന്നത്.
അതെ അതെ.
എങ്കിൽ പൊന്നിൻ ചിങ്ങമാസം തിരുവോണം, നമ്മൾ ഇംഗ്ലീഷ് മാസം ഏത് ഡേറ്റിനാണ് തിരുവോണം?
സെപ്റ്റംബർ
അല്ല,
സെപ്റ്റംബർ അഞ്ച്.
അല്ല, ഏത്
സെപ്റ്റംബർ ഏത് ഡേറ്റ്? ആ
സെപ്റ്റംബർ അഞ്ച്.
ഡേറ്റ്?
ആ
അഞ്ച് അഞ്ച്
സെപ്റ്റംബർ അഞ്ച്.
ഏ
അഞ്ച്
സെപ്റ്റംബർ അഞ്ച്.
ഉറപ്പല്ലേ?
അഞ്ച്, ആ അഞ്ച് അഞ്ച് തിരുവോണം.
ആ ഉറപ്പല്ലേ?
ആ, അപ്പം പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. മലയാള മാസത്തില് ഏതാ ഡേറ്റ്?
ഇതെന്താ മലയാളം പീരീഡ് ആണോ? അതാ നമുക്ക് പോവാം, ബാറ്റാഷ പോവാം.
അല്ല അല്ല അത് അതല്ല, സയൻസ് പിന്നെ എടുക്കുമ്പോൾ പറയാം. മലയാ പിന്നെ നമ്മളെ മലയാള മാസം ചിങ്ങമാസത്തിലെ ഏത് ദിവസം ഡേറ്റ് വരുക?
മലയാളം മാസത്തില്
ഓണം വരുന്ന ദിവസം.
അത് കല ഒരു കലണ്ടർ കിട്ടിയാ നോക്കി പറയായിരുന്നു.
അറിയില്ലല്ലോ,
ഇല്ല,
ഇല്ല.
അറിയില്ല,
ഇല്ല.
പറയൂ.
അറിയില്ല.
ഇല്ല,
അതാ നമ്മൾ ഈ അവതാരകരുടെ ചില പ്രശ്നമാണ്, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കാറില്ല. ഞാൻ ഇവർ ഓർത്ത് വെച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഞാനത് ആലോചിച്ചേ ഇല്ല.
ഞാൻ അതെനിക്ക് നേരത്തെ കത്തി.
അല്ല അല്ല അത് അല്ല അതുകൊണ്ട്.